നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചെവിയിൽ മൂളക്കം ഉണ്ടാവാറുണ്ടോ? എന്നാൽ ഇതൊന്ന് ശ്രദ്ധിച്ചോളൂ. സ്ഥിരമായിട്ട് അലർജിയുള്ള ആളുകളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് ചെവിയിൽ ഒരു മൂളക്കം ഉണ്ടാവുക എന്നുള്ളത്. അതിന് കാരണം നമ്മുടെ ചെവിയും മൂക്കും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കുഴലുണ്ട്, യൂസ്റ്റേക്കിയൻ ട്യൂബ് എന്നാണ് പറയാ. അലർജി സ്ഥിരമായിട്ടുണ്ടാവുന്ന ആളുകളിൽ ഈ ട്യൂബ് അടഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അലർജിയുള്ള ആളുകളിൽ എപ്പോഴും സൈനസൈറ്റിസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഈ സൈനസൈറ്റിസ് ഉണ്ടാവുമ്പം നമ്മുടെ സൈനസുകളിൽ കൂടുതലായിട്ട് കഫം കെട്ടിയിട്ട് അതിന്റെ പ്രഷർ കൂടുതലായിട്ട് ഉണ്ടാവുന്നതിന്റെ ഫലമായിട്ട് ചെവിയിൽ കൂടുതൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവുമ്പം ഈ ട്യൂബ് അടഞ്ഞത് ഒന്നുകൂടി കൂടുകയാണ് ചെയ്യുന്നത്. അലർജിയുടെ ബുദ്ധിമുട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് മൂക്കടപ്പ്. ഈ മൂക്കടപ്പ് ഉണ്ടാവുമ്പോഴും നമ്മുടെ ചെവിയിൽ നിന്ന് മൂക്കിലേക്കുള്ള ഈ എയർ ഫ്ലോ അവിടെ കാര്യമായിട്ട് കുറയുന്നുണ്ട്. ഇതെല്ലാം കാരണം ചെവി നമുക്ക് ചൂടുള്ളത് പോലെയും ചെവി നിറഞ്ഞതായിട്ടും തോന്നും. അതോടൊപ്പം തന്നെ ചെവിയിൽ നമുക്കൊരു മുളക്കമുള്ളതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഇതിനെല്ലാം ബേസിക് ആയിട്ടുള്ള കാരണം അലർജിയാണ്. അലർജി നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്ത് നിങ്ങൾ മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ഈ മുളക്കവും നല്ല രീതിയിൽ മാറുന്നതാണ്. അലർജിയുടെ ഭാഗമായിട്ട് ചെവിയിൽ മുളക്കം വരുന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, നന്നായിട്ട് ആവി പിടിക്കുക എന്നുള്ളതാണ്. ആവി പിടിക്കുമ്പോൾ നമുക്ക് മൂക്കൊക്കെ നല്ല രീതിയിൽ തുറക്കുകയും ഈ പ്രഷറൊക്കെ കുറഞ്ഞിട്ട് ചെവി നന്നായിട്ട് ഓപ്പൺ ആവുകയും ബുദ്ധിമുട്ടൊക്കെ കുറയും. തല ഉയർത്തി വെച്ച് കിടക്കുന്നതിലൂടെ ഇത് നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഉപ്പിട്ട വെള്ളം ഉപയോഗിച്ചിട്ട് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. അതുവഴി നമുക്ക് മൊത്തത്തിൽ മൂക്കിലെയും അതുപോലെ തന്നെ തൊണ്ടയിലെയും ഒക്കെ ഇൻഫെക്ഷൻ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അലർജി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണ രീതികളാണ് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ മഞ്ഞളൊക്കെ കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നതിലൂടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതുപോലെ അലർജി കുറയ്ക്കാനും സാധിക്കും. അലർജി നല്ല രീതിയിൽ കുറയുന്നതോടൊപ്പം നമുക്ക് ചെവിയിലുണ്ടാവുന്ന ഈ മൂളക്കം എന്തായാലും കുറയുന്നതാണ്. എന്നാലും ബേസിക് ആയിട്ടുള്ള കാരണം അലർജി ആയതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഒരു മൂളക്കം നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കും ഇതുപോലെ ചെവിയിൽ മുളക്കമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.